ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് MAXI അൻപത്തിയാറ് സൈസിൽ മോഡൽ നെക്കാണ്. എംബ്രോയ്ഡറിയും കാര്യങ്ങളൊന്നുമല്ല, മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ലെങ്ത് വരുന്നത് അൻപത്തിയാറാണ്. ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യാം, മെസ്സേജ് അയച്ചാൽ മതി എത്ര പീസ് വേണമെന്നുള്ളത്. നമ്മൾ ഇന്നൊരു ഒരു ഐറ്റം MAXI കാണിച്ചാൽ ശാലു ആ സെറ്റ് ഇന്ന് ഒരു സെറ്റ് എടുത്തു കൊടുന്ന ഇന്ന് സോൾഡ് ഔട്ടായ.
എന്ത്
അപ്പോൾ ഒരു MAXI ഇന്ന് നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ ഹോൾസെയിൽ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. മാഷാ അള്ളാ കംപ്ലീറ്റ് സാധനം അത് പോയി. അപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇനിയും വേണം എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ ഒരാളെടുത്തത്
ആ അഡ്രസ്സ് എഴുതിച്ച്.
ഇവരഞ്ചെണ്ണം എടുത്ത് അതിന് കാണിച്ച അതിനുള്ളൂ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഐറ്റം. അപ്പോൾ ഇനി സിംഗിള് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നാളെ ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മൾ സിംഗിൾ MAXI കാണിച്ചു തരണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ആയിരുന്നു നമ്മളിന്ന് ഹോൾസെയിലായിട്ട്. ഇതിന്റെ അഞ്ച് കളറോടെ
അഞ്ചെണ്ണം വേണം.
ആ
ഒരാളെടുത്തിട്ടാണ്
ആയിക്കോട്ടെ, അവിടേക്ക് വെക്കാം നമുക്കേ. അപ്പോൾ ഓനെടുത്ത് വെച്ച് ഓർഡർ എന്നാണ് എടുത്ത് തന്നേക്കണം. അപ്പോൾ അതാണ് എനിക്ക് തരാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അഞ്ച് കളർ ഞാൻ കാണിച്ചു തരാം. മാഷാ അള്ളാ ഈ ഐറ്റം ആയിരുന്നു കേട്ടോ. ഒരു പിങ്ക് കളറ്, ഒരു ഗ്രീൻ കളറ്, ഒരു റെഡ് കളറ്, ഒരു യെല്ലോ കളറ്. അപ്പോൾ എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി ഇതാട്ടോ. ഞാനിപ്പോൾ ഇതിൽ കാണിക്കണത്. അതിലിനി ആരെങ്കിലും ഓർഡർ തരാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഇതാ കേട്ടോ. അപ്പോൾ മിനിമം അഞ്ച് പീസ്, ഇത് ഒരാളെടുത്ത് വെച്ച അഞ്ച് പീസാണ് കേട്ടോ. അപ്പോൾ അഞ്ച് പീസെങ്കിലും മിനിമം എടുക്കണം കേട്ടോ. ഇതാക്കണം. അപ്പോൾ അടുത്ത കളറ് ഇത് റെഡാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളർ ഇതാട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ അപ്പോൾ സാധനം സ്റ്റോക്ക് ഉണ്ട്, തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ പോയിട്ട് ഇൻഷാ അള്ളാ അവിടെ നിന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം മടക്കി വെച്ചല്ലോ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അതല്ല കാണിക്കാൻ പോണത്, നമ്മൾ ഓർഡർ എടുക്കാൻ പോണത്
ഓർഡർ എടുക്കാൻ പോയത്.
നമ്മളല്ല ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഇതാണ്. അപ്പോൾ ഫസ്റ്റ് ഒരു കൈ മുക്കാലും ഒരു കൈ ഹാഫാണ് വിചാരിച്ചു. എന്താണ് കേട്ടോ. അപ്പോൾ മുക്കാൽ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അതാ ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തരുമോ ശലോ? പൈസ മണിയല്ലേ, ആയിക്കോട്ടെ, എന്നാലും ഞാൻ അളക്കണേക്കാട്ടിലും.
ചിലപ്പോ അവിടെ തന്നെ അല്ലെങ്കിൽ
അപ്പോൾ ഇതാകണം കേട്ടോ. ഇതിന്റെ ഫസ്റ്റ് വരുന്നത്
അതെങ്ങനെ കാണിക്കാതെ
കണ്ടില്ലേ, ഇതിന്റെ സിബ് വരുന്നില്ല, ഇതിന്റെ നെക്ക് ഉണ്ടല്ലേ ഇങ്ങനെയാണ്. അപ്പോൾ സിബില്ലാത്ത മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഉള്ളതാണ് കേട്ടോ ഇത്. കണ്ടോ കണ്ടോ കണ്ടോ, ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാക്കണം കേട്ടോ. ഉം ഇതാട്ടോ അടുത്ത കളർ വരുന്നത് ഇതാണ്.
ഇരുപത്തേഴ്.
ഇതിൻ്റെ ചെസ്റ്റ് ഇരുപത്തി അഞ്ച് ഇഞ്ച് ഇരുപത്തി അഞ്ച് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
ആ അതെ,
ഇവിടെ നോക്കാം, ഇവിടെ ബാക്ക് ഭാഗം നോക്ക്, ഇരുപത്തി അഞ്ച് കേട്ടോ ചെസ്റ്റ് വീതി വരുന്ന.
അവിടെ തന്നെ നോക്കാതെ ബാക്ക്
അതിൻ്റെ രണ്ടാമത്തെ കളർ റേഞ്ചിലെ മൂന്നാമത്തെ കളറ് കണ്ടല്ലേ, സൂപ്പർ കളറാണ്. ഇതെനിക്ക് എന്താട്ടോ ഇതാണ്. അപ്പം അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത്, കളർ ചെറിയ മാറ്റങ്ങളുണ്ട് കേട്ടോ, ചെറിയ മാറ്റമല്ല വലിയതായിട്ട് തന്നെ മാറ്റങ്ങളുണ്ട്. ഇതാക്കണം. അപ്പോൾ ഹാഫ് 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 സ്ലീവിൽ ഇത് വരുന്നുണ്ട്.
കണ്ടോ?
ഹാഫ് ഹാഫ് പറഞ്ഞത് ഓൻ്റെ കോൺസെൻട്രേഷൻ തെറ്റിച്ചുകൊണ്ടാണ്. ഹാഫിൽ ഇത് വരലുണ്ട്, പക്ഷെ ഇത് മുക്കാൽ സ്ലീവാണ് കേട്ടോ, മുക്കാലുണ്ട്. ഇതാട്ടോ സ്ലീവിന്റെ ലെങ്ത് ഒന്ന് അളന്നാ പിന്നെ അട്ടപ്പ് പൊളിയോ അറിയില്ല. ഇതാണ് എന്താണ് മുട്ടിന്റെ ഇത് കേട്ടോ. അപ്പോൾ ഇതാണ് അൻപത്തിയാറ് ലെങ്ത്.
സ്ലീവിനെ സ്ലീവിനെ സ്ലീവിനെ
പിന്നെ അതിന്റെ അതിന്റെ അടുത്തൊരു കളർ വരുന്നത്
ലെങ്ത് ഇല്ല.
ഇതാട്ടോ, ഈ ഒരു കളറാണ്,
പതിനാല്.
ഈ ഒരു കളറാണ് കേട്ടോ അതിന്റെ ഇത് വരുന്നത്. ഇനി അതിന്റെ വേറെ ഒരു
ഗൈസ്, നിങ്ങൾ പറയോ? നിങ്ങളെ ഉമ്മാനോട് അളക്കാൻ പറയോ?
ഇതാട്ടോ, കണ്ടല്ലേ,
കണ്ടു കണ്ടു കണ്ടു.
വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കാണ്. എനിക്ക് എൻ്റെ മുഖം കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. എനിക്ക് എന്തോ ഏതോ ഒരു ഗുളിക ഏതൊരു ഗുളിക മാറിപ്പോയി. അപ്പോൾ എൻ്റെ മുഖം ആകെ തണർത്ത് അല്ലേ.
അതിന് ഏതിന്റെ ഗുളിക എന്തിന്റെ ഗുളികയെന്ന് അറിയാതെ കുടിച്ചത്. പിന്നെ
അപ്പോൾ അതിൻ്റെ റിയാക്ഷൻ മുഖം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അത് ഞാൻ ഇന്നലെ ഒന്ന് വീഡിയോ ഇടായിരുന്നു. ഇന്നലെ മുഖം ഇതിലേറെ ഉണ്ടായിരുന്നു അല്ലേ, ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ടല്ലോ മുഖമൊക്കെ ഇങ്ങനെ ഇങ്ങനെ.
ബ്യൂട്ടി കോൺഷ്യസ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഈ പെൻസിലിൻ കണ്ടന്റുള്ള ഗുളികകൾക്ക് അലർജിയാണ്. പക്ഷേ ഏതോ ഒന്ന് അത് പെട്ടു തോന്നണു. അപ്പോൾ ഇതാട്ടോ എങ്ങനെയുണ്ട് നിങ്ങൾ പറയട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയാണേ. ഇത് ഹാഫ് സ്ലീവിലാണ് സാധാരണ വരല്. ഇതിപ്പോ മുട്ടിൻക്ക് പതിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്ന വന്നിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്യാട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഈ ഒരു കളറും മാറ്റമുണ്ട്, ഈ ഒരു കളറും മാറ്റമുണ്ട്. അതൊരു ഗ്രീനാണ്.
ഇത് ഈ ഒരു കളറാണ് കണ്ടല്ലേ. എന്നാലും ചിലർ ഇന്നലൊക്കെ എന്നോട് ചോദിച്ചു, എന്താ വീഡിയോസ് വരാത്ത, ദിവസം രണ്ടെണ്ണൊക്കെ മൂന്നെണ്ണൊക്കെ ഇൻസ്റ്റയിൽ വരലുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന്. ഇന്നലെ എന്താ പറ്റി? ഇന്നലെ എന്നും കടന്റെ ആവശ്യത്തിനായിട്ടുള്ള പാച്ചില്ലായിരുന്നു. ഇന്നലെ എന്റെ ആവശ്യങ്ങൾക്കുള്ള പാച്ചില്ലായിരുന്നു.
അത് എന്താ വെച്ചാല് നിങ്ങളെ റീൽസ് കൊണ്ട് തട്ടിത്തടഞ്ഞ് നിക്കാൻ വയ്ക്കൂല. അന്ന് അപ്പ അത് എന്തേ പറ്റി വെച്ചത്.
ആ എന്റെ എന്റെ റീൽസോണ്ട് തട്ടി തടഞ്ഞ് നിൽക്കാൻ പറ്റണില്ല. അപ്പൊ ഇന്നലെ എന്നാലും അയാൾ ചോദിച്ചല്ലോ, ഇന്നൊരൊറ്റ വീഡിയോ വന്നിട്ടില്ല എന്ന് ഓല് പറഞ്ഞല്ലോ. ഇൻസ്റ്റയിൽ എന്താന്ന് ഒരു വീഡിയോ കണ്ടില്ല എന്ന് ഓല് പറഞ്ഞപ്പോ ഓൽക്ക് എന്നോട് സ്നേഹം ഉണ്ടല്ലോ അല്ലേ? ഇടക്കൊക്കെ നിങ്ങൾ എന്നെ നോക്കണുണ്ട്.
നിങ്ങളെ അടിയിലേക്ക് കസ്റ്റമർ
ഏ ആ
അതുകൊണ്ടാണ്.
അന്ന് അപ്പൊ എന്നാലും ഓല് എന്നോട് ചോദിക്കണ്ടല്ലോ ഇന്നലെ എന്ത് വീഡിയോ ഇട്ടില്ല. ഇന്നലെ രാവിലെ തുടങ്ങിയ അലച്ചിലായിരുന്നു. അപ്പോൾ അത് വൈകുന്നേരം വരെ ഉണ്ടായി. അപ്പൊ പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഗുളികന്റെ റിയാക്ഷനും ഒക്കെ പാടായിട്ട്. അപ്പൊ ഇതാ എന്താട്ടോ, അപ്പൊ ഒരു സുഖല്ല, മുഖത്തിനൊരു സുഖമില്ല. ഇങ്ങനെ ഇങ്ങനെ മുഖം നമ്മള് ഈ
ആ
പെൻസിലിൻ കണ്ടന്റുള്ള ഗുളികകള് ചെന്നിട്ടുണ്ടെങ്കിൽ ചിലർക്ക് അലർജി ഉണ്ടാവും ഇത്ര. പക്ഷെ ഏതോ ഒരു ഗുളിക ബ്രാൻഡ് മാറിപ്പോയിക്കണു. അപ്പൊ അതുകൊണ്ട് സംഭവിച്ച ഏ ആ കണ്ടന്റ് മാറിപ്പോയിക്കണു അത്ര.
ബ്രാൻഡല്ല കണ്ടന്റ്.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാല്ല ഇന്ന് രണ്ട് വീഡിയോ മൂന്ന് മൂടി മൂന്ന് വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്, സിബ് വരുന്നില്ല. ബാക്ക് ഭാഗം സാധാ MAXI മോഡൽ കേട്ടോ. ബാക്ക് ഭാഗം നെറിവും ചിലർക്ക് ബാക്കും നെറിവും ആണെന്ന് പറയും. ഇത് ബാക്ക് മേ നെറിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ്. എന്നാലും ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്, പോസിറ്റീവ് പറഞ്ഞു. നെഗറ്റീവ് പറഞ്ഞാൽ ഒന്ന് നമ്മൾ ആ മാക്സിൻ്റെ ഇതിൽ ഇത് പറ്റിയതാണ്. പിന്നെ രണ്ടാമത് പിന്നെ പറയണത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടണുണ്ട് എന്ന് പറയണെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ വെറൈറ്റി മാക്സികൾ ഉണ്ടെന്ന് പറയണേലും സന്തോഷമുണ്ട്. അപ്പോൾ ഇൻഷാല്ല നിങ്ങൾക്ക് ഏത് മോഡലാണ് വെച്ചാലൊക്കെ നമ്മൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഓക്കെ വരും. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഗ്രൂപ്പിൽ ഫോട്ടോ സെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ഇതയച്ചോളൂ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ അതിൽ കാണിച്ചത്. ഫസ്റ്റ് നമുക്ക് ഓർഡർ ഏതാണ് നമ്മൾ ഇട്ടത് ഇത്ര പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയത് നമ്മൾ പറയണല്ലോ. അപ്പോൾ ഈ മോഡലാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ ഇന്ന് ഉച്ചക്കായിരുന്നു നമ്മളതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് പോയിലൊരു ബണ്ടിലും രണ്ടാമത്തെ പോയിലൊരു ബണ്ടിലും. കാരണം ആ ഫസ്റ്റ് പോയിൽ എനിക്ക് കുറച്ച് പീസുള്ളൂ, ഹോൾസെയിലായിട്ട് തുടങ്ങിയല്ലേ. അപ്പോൾ ഒരു പത്ത് അറുപത് പീസായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കുഴപ്പമില്ലാത്ത രീതിക്ക് പോയി. ഇനി നാളെ ഇൻഷാല്ല ഇന്ന് എത്ര ആളെ ഓർഡർ ചെയ്തെന്ന് വെച്ചാൽ ഓൽക്കുള്ളതും കൂടി കൊണ്ടുവരുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.